കശ്മീരിന്റെ പാരമ്പര്യ വർണ്ണനകൾ കൊണ്ട് നിറഞ്ഞ മസ്ജിദ്, അതാണ് ഷാ ഹംദാൻ മസ്ജിദ്. ജീലം നദിയുടെ തീരത്ത് സുന്ദരമായി സൗമ്യമായ കാറ്റ് മാത്രം വീശിക്കൊണ്ട് ഏകാന്തതയിൽ ചാരുതയോടെ നിലകൊള്ളുന്ന ഒരു മസ്ജിദ്, അതാണ് ഷാ ഹംദാൻ മസ്ജിദ്. കശ്മീരിന്റെ ആത്മാവാണ് എന്ന് തന്നെ പറയാം. ഇന്ന് നമ്മൾ കശ്മീരിൽ പോകുന്നത് കശ്മീരിന്റെ മനോഹാരിതയും ആത്മീയതയും ഒരുപോലെ നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലം സന്ദർശിക്കാൻ വേണ്ടിയാണ്. ഖാൻകാ മൗല അല്ലെങ്കിൽ ഷാ ഹംദാൻ മസ്ജിദ്. എല്ലാ കാലത്തും വേറിട്ട വൈവിധ്യങ്ങൾ കൊണ്ട് സമ്പുഷ്ടമാണ് കശ്മീർ. 1395-ൽ കശ്മീരിലേക്ക് ഇസ്ലാമിക സന്ദേശം കൊണ്ടുവന്ന ഹസ്രത്ത് മീർ സയ്യിദ് അലി ഹംദാനിയുടെ സ്മരണാർത്ഥം സുൽത്താൻ സിക്കന്ദർ ഷാ എന്നിവരാണ് ഈ മസ്ജിദ് നിർമ്മിച്ചത്. അലി ഹമദാനി എന്നവർ തീർത്തും ഒരു വലിയ സൂഫി വിശ്വാസിയായിരുന്നു. അദ്ദേഹം മാത്രമായിരുന്നില്ല, അദ്ദേഹത്തിനോട് കൂടെ 12ഓളം തഫ്സീർ പണ്ഡിതന്മാരും അവരുടെ കുടുംബങ്ങളും കശ്മീരിലേക്ക് വന്നിരുന്നു. പൂർണ്ണമായും ഒരു ഇറാൻ ടച്ച് സ്റ്റൈലിലാണ് ഈ മസ്ജിദിന്റെ അകവും പുറവും നമുക്ക് കാണാൻ കഴിയുക. അകത്താണെങ്കിൽ വർണ്ണനകൾ കൊണ്ട് നിറഞ്ഞ ആർക്കിടെക്ചറുകളാണ്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ അത് അനുഭവിച്ച് തന്നെ അറിയേണ്ടതാണ്. മരത്തിലും കല്ലിലും കലാസന്നിധിയുള്ള ഈ പള്ളിയുടെ രൂപകൽപ്പന നമ്മെ വളരെ അത്ഭുതപ്പെടുത്തുന്നു. ദേവദാരു മരത്തിൽ നിർമ്മിച്ച 151 കുളങ്ങൾ അതിന്റെ മേൽക്കൂരയുടെ ഭാരം താങ്ങി നിർത്തുന്നു. ഷെയ്ഖ് ഹംദാൻ എന്നവർ ആരാധനയ്ക്കിരുന്ന ഈ സ്ഥലം പിന്നീട് സിക്കന്ദർ ഷാ എന്നിവരാണ് ഹംദാൻ എന്നിവരുടെ ഓർമ്മയ്ക്ക് വേണ്ടി ഒരു മസ്ജിദായി പണിത് നൽകിയത്. നിങ്ങൾ ആ ഭിത്തികളിലേക്കൊന്ന് നോക്കൂ, എത്രത്തോളം മനോഹരമായി കൊണ്ടാണ് ഓരോ വാതിലുകളും അതുപോലെ തന്നെ ആ ചുമരുകളും ആ ജനലുകളും വർണ്ണിച്ചിരിക്കുന്നത്. അത്യാധുനിക സൗകര്യങ്ങൾക്ക് മുന്നേയുള്ള നിർമ്മിതികൾക്ക് എന്നും ഒരു മനോഹാരിത നിലനിൽക്കുന്നുണ്ട്. കശ്മീരിലേക്ക് വരുന്നവർ തീർച്ചയായും ഈ മസ്ജിദ് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു.